പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായി വയറുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഉടൻ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ഗിരിജ. പക്ഷേ സഹായത്തിനായി ഗൗതമിനെയും അതുപോലെ തന്നെ നന്ദയെയും വിളിക്കുന്നുവെങ്കിലും അവർക്ക് രണ്ടാൾക്കും ഫോൺ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇതോടെ എന്തു ചെയ്യും എന്നറിയാതെ ഗിരിജ പകച്ചു പോവുകയാണ്. ഒരു സഹായം ലഭിക്കാതെ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയില്ല എന്നും കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നും വിചാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി സഹായവുമായി നിർമ്മൽ അവിടേക്ക് കടന്നു വരുന്നത്. നിർമ്മൽ അവസ്ഥ മനസ്സിലാക്കിയതിനെ തുടർന്ന് സഹായിക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിന്റെ ഭാഗമായി നിർമ്മൽ യാതൊരു വിധത്തിലും പേടിക്കേണ്ട എന്ന് ഉറപ്പു നൽകുകയും പിങ്കിയെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തുകയും ചെയ്യുന്നു. അവിടെ വെച്ച് ഉടൻ തന്നെ ഓപ്പറേഷനിലേക്ക് കയറ്റാനുള്ള നിർദ്ദേശം ഡോക്ടർ നൽകിയിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ ബാക്കിയുള്ളവരെ വിളിച്ചു പറയണം എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന നിർമ്മൽ ഇതേ തുടർന്ന് ഫോൺ ചെയ്തിരിക്കുകയാണ് ഗൗതമിനെ. ഗൗതമിനോട് ഉടൻ ആശുപത്രിയിലേക്ക് വരണം എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഗൗതം കുതിച്ചെത്തുന്നു. അവിടെ വെച്ചാണ് നിർമ്മൽ കൃത്യസമയത്ത് എത്തിയതുകൊണ്ടാണ് ഇപ്പോൾ അമ്മയും കുഞ്ഞും ജീവിച്ചിരിക്കുന്നത് എന്ന് ഡോക്ടർ പറയുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് നിർമ്മലിനെ ചെന്ന് കാണുന്ന ഗൗതം കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, എൻ്റെ തെറ്റുകൾക്കെല്ലാം ക്ഷമിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. പക്ഷേ നിർമ്മൽ മാപ്പ് പറയേണ്ട ആവശ്യമില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് ഗൗതമിനോട്. ഇതേ തുടർന്നാണ് അവിടേക്ക് നന്ദ കടന്നു വരുന്നത്. Do like, share and subscribe.